ഹായ്, ഞാനിതാ നമ്മുടെ സ്ഥിരം സ്ഥലം ഓട്ടം കഴിഞ്ഞിട്ട് ഇതാ വിശ്രമിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നുണ്ടല്ലോ ചെറിയൊരു ചർച്ചയാണ്. ചർച്ചാ വിഷയം എന്ന് വെച്ചാൽ ഹാർട്ട് ബ്ലോക്ക്, ഹാർട്ട് അറ്റാക്കാണ് വിഷയം. അപ്പോൾ ഈ വിഷയത്തിലേക്ക് ഇന്ന് വരാൻ കാരണം വെച്ചാൽ മിഞ്ഞാന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച്, മട്ടന്നൂരുള്ളൊരു സുഹൃത്തെ, നമ്മൾ ഗോൾഡ് ഫീൽഡിൽ തന്നെയുള്ള ഒരാളാണ്. വല്ലപ്പോഴും ഇതുപോലെ വിളിക്കും. നമ്മളൊരുപാട് സുഹൃത്തുക്കളുടെ എല്ലാവരും ഫോണിലെ കൂടെ മാത്രമേ ഇപ്പം ബന്ധമുള്ളൂ, നേരിക്കാനുള്ള കുറവാണ്. അല്ല, എന്നാലും പഴയ ബന്ധം അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ ഓരിങ്ങനെ വിളിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടൊക്കെ പറഞ്ഞേ, ബൈജു ഞാനിങ്ങനെ ബ്ലോക്കായിട്ട് മിംസിലായിരുന്നു, എത്ര ഇരുപത് ദിവസം മുപ്പത് ദിവസമായിട്ട് മിംസിലായിരുന്നു. ഞാൻ കേട്ട് ഞെട്ടി. ഞെട്ടാൻ കാരണമുണ്ട്. കാരണം ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി വ്യായാമം ചെയ്യുന്ന ആളാണ്, ഭക്ഷണമെല്ലാം നല്ല കൺട്രോളുള്ള വ്യക്തിയാണ്, നല്ല കൃത്യമായി ഉറങ്ങും, അങ്ങനെ ആരോഗ്യം നോക്കുന്നൊരു വ്യക്തിയാണ്. ഇവർക്ക് ബ്ലോക്ക് വരാനുള്ള ഒരു സാധ്യതയില്ല. ഉറക്കാട്ട് വേഗം വരേണ്ടത് എനക്കാണ്. കാരണം എനിക്ക് ഭക്ഷണത്തിൽ ഒരു കൺട്രോളും ഇല്ല. അതുപോലെ വിശ്രമം എന്ന് വെച്ചാൽ ഉറക്കെല്ലാം കുറച്ച് ചിലപ്പോൾ ലേറ്റായിരിക്കും, പക്ഷേ വ്യായാമം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർ ഇത്ര കണ്ടീഷനായി പോയിട്ട് ഓർക്ക് ബ്ലോക്ക് നട്ടപ്പം ഞാൻ ശരിക്കും ഒന്ന് പേടിച്ചേട്ടാ. അപ്പോൾ ഓരോ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് ഒരുപാട് തരമുണ്ടല്ലോ. ഓരോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറക്കം, ക്ഷീണം പോലും, ഹാർട്ട് ബീറ്റ് കുറഞ്ഞ് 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 വരിക, ഇതാണ് ഓരോ ബ്ലോക്കിൻ്റെ കാര്യം. എന്നിട്ടാണ് ഇവിടെ മിംസിൽ അഡ്മിറ്റാക്കി മുപ്പത് ദിവസം കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ ചിലവായി, രണ്ട് രണ്ട് മൂന്ന് ലക്ഷം റുപ്യൊക്കെ ചിലവായി എന്നാണ് പറഞ്ഞത്. പിന്നെ അവർക്ക് ഇൻഷുർ ഉണ്ട്, എല്ലാവരും ഇൻഷുർ എടുത്ത് വെച്ചോ കേട്ടോ, ആരോഗ്യ ഇൻഷുർ എല്ലാവരും എടുത്ത് വെച്ചോ. കാരണം ഈ പ്രായത്തിൽ എന്നെക്കാട്ടി ചെറിയൊരു വയസ്സ് മൂപ്പുണ്ടെന്നേ ഉള്ളൂ, ആ പ്രായത്തിലും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യ ഇൻഷുർ എല്ലാവരും എടുത്ത് വെക്കുക. ഏഹ് അപ്പോൾ നമ്മളെ ചർച്ച ഇങ്ങനെ നീണ്ടപ്പോൾ ഓറ് വേറൊരു കാര്യം കൂടി പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചേട്ടാ. അതായത് ഓർക്ക് ഓറെ വേറെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, എനിക്കറിയുന്നതാണ്, ഗോൾഡ് ഫീൽഡിനാണ്. അവർക്ക് രണ്ടാക്കി ബ്ലോക്കൊന്നുമില്ല, ഒരാൾക്ക് രണ്ടോട്ടാറ്റം ബ്ലോക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ശരിക്കൊന്ന് പേടിച്ച്, കാരണം നമ്മളതേ പ്രായക്കാർ, അപ്പം ബ്ലോക്ക് ചെയ്താൽ എല്ലാവർക്കും വരാം, വ്യായാമം ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനെന്നിട്ട് ഓറോടെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം വരുന്നുണ്ടല്ലോ, കാരണം ഇവരെനക്കും അറിയുന്നതാണ്. ഞാൻ പറഞ്ഞു ഞാനും നിങ്ങളെ സുഹൃത്താണല്ലോ, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഫോൺ കട്ടാക്ക്, നമ്മൾ തമ്മിലിനി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ തമാശക്ക് കട്ടാക്കാതെ പറഞ്ഞു. കാരണം അറിയാമല്ലോ, നമ്മൾ അടുത്തൊരാൾക്ക് സംഭവിക്കുമ്പോൾ നമുക്കിത് വരുമോ വരുമോ എന്ന് ചിന്തിച്ചിട്ട് ചിലപ്പോൾ അസുഖം വരും. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ പേടിച്ചിട്ട് രോഗിയാവുന്നൊരവസ്ഥയുണ്ട്. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ അനുഭവം എനിക്ക് തോന്നിച്ചില്ല. നമ്മളിവിടെ ഒരു ലക്ഷണമായിട്ടുണ്ട്, നമ്മളെ ജ്വല്ലറിയിലെ മഴ വിഷയമാണ്. ഓർ ഇതുപോലെ പിന്നെ പോയപ്പോൾ ഇ സി ജി ഒക്കെ നോക്കി കുറവെന്ന് പറഞ്ഞ്, ഹാർട്ട് ബീറ്റ് കുറവെന്ന് പറഞ്ഞ്, വേറെ ഡോക്ടർമാരെല്ലാം പറഞ്ഞ് ഓരോ പറഞ്ഞ് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും ഡോക്ടർമാരെല്ലാം വന്ന് പറഞ്ഞ് പേടിപ്പിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് തന്നെ തോന്നി ഇവർക്കെന്തോ ക്ഷീണമായി പോലും. പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ നമുക്ക് രോഗമില്ലെങ്കിൽ രോഗം കൊണ്ട് തോന്നിയിട്ട് രോഗം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥ പോലെ എനിക്ക്. കാരണം ഇവർ എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവർക്കൊന്നും എനക്കും വരുമോ എന്നുള്ളൊരു പേടി എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാധനം വന്നേ. അല്ല, അതും ഒരു സംഭവമാണ്. നമ്മൾ മനസ്സിൽ നമ്മൾ രോഗിയാന്ന് തീരുമാനിച്ചാൽ നമ്മൾ രോഗിയായി, നമുക്ക് അറ്റാക്കാവും തീരുമാനിച്ചാൽ നമുക്ക് അറ്റാക്കാവും, നമ്മൾ ബോധം കെട്ടുമെന്ന് തീരുമാനിച്ചാൽ നമ്മൾ ബോധം കെട്ടും. അങ്ങനെയാണ് നമ്മളെ ഈ മനസ്സിൻ്റെ ഒരു പവറെ. അതിനെപ്പറ്റി നമ്മൾ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനെ ഓറായിട്ട് ഞാൻ പിന്നെ സംസ് കുറേ സമയം സംസാരിച്ച് അതിനെപ്പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ കട്ടാക്കിയ. അപ്പോൾ എനക്ക് പെട്ടെന്നൊരു ചിന്ത വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ വ്യായാമം ചെയ്തിട്ട് കാര്യമില്ല, ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല, ബ്ലോക്ക് എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചപ്പോൾ ഞാനേ സ്ഥിരം ചെയ്യുന്നൊരു സംഭവമുണ്ട് എന്നറിയുമോ, വ്രതം എടുക്കൽ, അതായത് ഏകാദശി വ്രതം എടുക്കൽ, അതായത് നമ്മൾ ഉപവാസം എന്ന് പറയുന്ന സംഗതിയില്ല, ഭക്ഷണം ഒഴിവാക്കിയുള്ള ഒരു സംഗതി. എനിക്ക് പെട്ടെന്ന് തോന്നിയത് അതാണ് ഏറ്റവും നല്ലതാണ്. ഞാൻ ഈ കാര്യം എൻ്റെ സുഹൃത്തിനോടും പറഞ്ഞു, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, കൃത്യമായിട്ട് ഉപവാസം എടുക്കുക. അതായത് ഭക്ഷണം മാസത്തിൽ രണ്ട് ദിവസവും ഭക്ഷണം ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എന്താണെന്നറിയാമോ, നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് നമുക്കറിയില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ ഭക്ഷണം ഒഴിവാക്കുമ്പോണ്ടല്ലോ, നമ്മളിപ്പോൾ കൊളസ്ട്രോൾ, ഷുഗർ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ പറയാം, നമ്മൾ ഒരു ദിവസത്തെ ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ ആ സമയം സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എന്താ അറിയാമോ, നമുക്ക് ശരീരത്തിൽ ഭക്ഷണം കയറാണ്ടിരിക്കുമ്പോൾ ശരീരത്തിന് പ്രവർത്തിക്കാൻ ഊർജ്ജം വേണമല്ലോ. അപ്പോൾ ആ ഊർജ്ജത്തിന് വേണ്ടിയിട്ട് ശരീരത്തിൽ വരുന്ന ഈ കൊഴുപ്പും മറ്റേ ഷുഗറും, അതായത് ഡെഡ് സെല്ല്, ക്യാൻസർ കോശങ്ങളൊക്കെ ശരീരം ഭക്ഷണമായി കഴിക്കുന്നതാണ് പറയുന്നത്. ഇത് ഞാൻ എവിടെയോ വായിച്ചതാണ്. ഇതേതോ ജപ്പാൻകാരന് ചൈനക്കാരന് ഇതിനെപ്പറ്റി, അതായത് ഉപവാസത്തിനെ പറ്റിയിട്ട് റിസർച്ച് നടത്തിയിട്ട് വല്ല എന്തോ വല്ല അവാർഡൊക്കെ അഞ്ച് വർഷം മുമ്പ് വാങ്ങിയെന്ന് ഞാൻ എവിടെയോ മൊബൈലിൽ വായിച്ചൊരു സംഗതിയാണ്. സംഗതി സത്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം നടക്കുമ്പോൾ ശരീരം ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കൊഴുപ്പും എല്ലാം ആഗിരണം ചെയ്യും. നമ്മൾ സ്കൂളിൽ പഠിച്ചില്ലേപ്പാ, ഈ ഒട്ടകം ഒട്ടകത്തിൻ്റെ ഉള്ളിലെ കൊഴുപ്പാന്ന് ഭക്ഷണമായിട്ട് സ്വീകരിക്കുന്നത്. അതായത് ഭക്ഷണം ഇല്ലെങ്കിൽ ഇതിന് കുറേ കാലം ജീവിക്കുക, എന്നാൽ അതിൻ്റെ അതിൻ്റെ ഉള്ള കൊഴുപ്പുണ്ടെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളെ ഉള്ളിലെ കൊഴുപ്പുകളും നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ഏറ്റവും നല്ല ഉപായമാണ്, അതായത് ഈ ഉപവാസം എന്നുള്ളത്. ഇപ്പം ഞാൻ പറയും, നമ്മളെ മുസ്ലിംസ് ക്രിസ്ത്യൻസ് ഒക്കെ കൃത്യമായിട്ട് ഉപവാസം എടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അതിലെനിക്കൊരു പോരായ്മ എന്ന് വെച്ചാൽ അത് വർഷത്തിലെ ഒരു മാസമാണ് എടുക്കുന്നത്, മുപ്പത് ദിവസമായിരിക്കും എടുക്കുന്നുണ്ടാവുക. എനിക്ക് തോന്നുന്നു ചിലവർ അതല്ലാണ്ട് മാസം മാസം എടുക്കുന്നവരുണ്ട്, അത് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പറയാ, നമ്മൾ ഈ ഉപവാസം എടുക്കുന്നത് ശരിക്കും മാസത്തിൽ രണ്ട് പ്രാവശ്യം എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ വർഷത്തിൽ ഒരു മാസം വ്യായാമം ചെയ്തിട്ട് ബാക്കി മാസം വ്യായാമം ചെയ്തിട്ടില്ലെങ്കിൽ ശരീരം മൊത്തം പോയി. അപ്പോൾ എന്താ, നമ്മുടെ ശരീരത്തിൻ്റെ റീകണ്ടീഷൻ എന്നുള്ളത് എല്ലാ മാസവും നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ സ്ഥിരം വ്യായാമം ചെയ്തിട്ടില്ലേ ശരീരത്തിന് ഗുണമുള്ളൂ. മാസത്തിലൊരു ദിവസം വ്യായാമം ചെയ്തിട്ട് ശരീരത്തിന് ഗുണമില്ല. അതുകൊണ്ട് ഒരു മാസം മാത്രം ഉപവാസം എടുത്തു കഴിഞ്ഞാൽ അടുത്ത രണ്ട് മാസത്തേക്ക് അതിനെ കൊണ്ട് ഗുണമുണ്ടാവും. പക്ഷേങ്കിൽ മൂന്ന് നാല് മാസമാകുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പോയി എന്നുള്ളതാണ്. ഞാനൊരു വിശ്വാസത്തിനെ മോശമാക്കി പറയുന്നതല്ല, ഞാൻ ആരോഗ്യത്തിനെ പറ്റി മാത്രമാണ് എൻ്റെ ചർച്ച. അപ്പോൾ ആരോഗ്യം നമ്മളെ നല്ല പെർഫെക്റ്റ് ആവണമെങ്കിൽ ഞാൻ പറയും, ഈ ഭക്ഷണം ഒഴിവാക്കുന്നത്, ഉപവാസം എന്നുള്ളത് ഏറ്റവും നല്ലതാണ്. അത് മാസത്തിൽ രണ്ട് ദിവസം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇനി ഇത് ചെയ്തിട്ടും അറ്റാക്ക് വരുന്നുണ്ടെങ്കിൽ എന്നാലും ഒരു പരിധി വരെ ഇത് നിൽക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതെല്ലാം ഒരു ചർച്ചയാക്കി നിങ്ങളെടുത്താൽ നിങ്ങളെ അഭിപ്രായം നിങ്ങൾ ഇങ്ങോട്ടേക്കും പറയാം. ഇനി ഞാൻ ഉപവാസം എടുക്കുന്ന ദിവസം ഏതാണെന്ന് പറയാം. ഞാൻ ഈ ഏകാദശി ദിവസമാണ് ഉപവാസം എടുക്കല്. അതായത് മാസത്തിൽ രണ്ട് ഏകാദശി ഉണ്ടാവും. അപ്പോൾ ആ ദിവസമാണ് ഞാൻ ഉപവാസം എടുക്കല്ലേ. പിന്നെ ആ ദിവസത്തിനൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്ന അറിയാമോ, ഈ അമാവാസി, പൗർണമി, ഏകാദശി എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ടൈമാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മീൻ പിടിക്കുന്ന ഒരു സുഹൃത്തുണ്ട്, സരീഷ് എന്നാ പേര്. അപ്പോൾ സരീഷ് പറയുന്നത് വെച്ചാൽ ഈ അമാവാസി, പൗർണമി, ഏകാദശി ഈ ദിവസങ്ങളിൽ ഇവർ മീൻ പിടിക്കാൻ പോകില്ല. കാരണം പറഞ്ഞല്ല, ആ സമയത്ത് മീനുണ്ടല്ലോ അടിയിൽ പതുങ്ങിയിട്ടുണ്ടാവുക, ഒരു മീനും കിട്ടൂല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഭൂമിക്ക് എന്തോ ഒരു മാറ്റം നടക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ടൈം നമ്മൾ ഈ ഉപവാസം അനുഷ്ഠിക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഈ ഏകാദശിക്ക് എടുക്കണമെന്നൊന്നുമില്ല, അമാവാസിക്ക് വ്രതം എടുക്കണമെന്നൊന്നുമില്ല. മാസത്തിൽ രണ്ട് ദിവസം നമ്മൾ ഭക്ഷണം ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലത്. നമ്മുടെ ശരീരത്തിന് നല്ലൊരു റെസ്റ്റ് കിട്ടും. അതുപോലെ നമ്മുടെ ശരീരത്തിലെ മോശം കോശങ്ങൾ, അനാവശ്യമായ കൊഴുപ്പ്, ഷുഗർ, ഇതൊക്കെ നമ്മളെ ശരീരം വലിച്ചെടുത്ത് നമ്മളെ ശരീരം ശുദ്ധമാകുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനിതിനെപ്പറ്റി ശാസ്ത്രീയമായി പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ അത്യാവശ്യം ഈ വായനകൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നും ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തന്ന വലിയ ഉപകാരം എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് ചർച്ചയായിട്ട് എടുത്താൽ മതി. എന്തായാലും ഹാർട്ട് അറ്റാക്ക് എന്നുള്ളത് ഇപ്പോൾ സാധാരണ വിഷയമായിട്ട് ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു വെച്ചാൽ ബൈജു ഇത് സാധാ സംഭവം, വലിയ സംഭവമൊന്നുമല്ല. നമ്മൾ പോകുന്നു, അവർ മറ്റേ ഇതിലേക്കൂടെ ഞരമ്പിൻ്റെ ഉള്ളിലേക്കൂടെ അത് ഇടുന്നു, ക്ലീൻ ചെയ്യുന്നു, വരുന്നു, പിന്നെ കുറച്ച് ഗുളിക കുടിക്കണോ, ഇത് വലിയ സംഭവമൊന്നുമല്ല എന്നുള്ള അവസ്ഥയായി ഓർക്ക്. ഞാൻ പറയാം, നമ്മളിനി ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പനി ജലദോഷം എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം ഒരു സാധാരണ സംഭവം ഇപ്പോൾ ഏതാണ്ട് അതുപോലെയായി. കാരണം ഇപ്പോൾ ചെറുപ്പക്കാർക്കും പ്രായം കുറഞ്ഞവർക്കും പ്രായം കൂടിയവർക്കും എല്ലാവർക്കും ഈ ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേയൊക്കെ കാരണം എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ നല്ല ചിട്ടിയില്ലാത്തത് കൊണ്ടാണ്, വ്യായാമം ശരിക്കും ഇല്ലാത്തത് കൊണ്ട് ഒക്കെയാണ്. പക്ഷേ വ്യായാമം ചെയ്യുന്നവർക്കും അപൂർവത്തിലപൂർവം വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാത്തവർക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണല്ലോ. അപ്പം ഞാൻ പറയാ, വ്യായാമം ചെയ്യുന്നവരായാലും ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നവരായാലും നിങ്ങൾ ഈ കാര്യം കൃത്യമായിട്ട് ചെയ്ത് നോക്കുന്ന എൻ്റെ ഒരു അഭിപ്രായം. കാരണം കൃത്യമായി ഉപവാസം ചെയ്ത് നോക്ക്, അതായത് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. ഇനി ഞാൻ ഈ ഏകാദശി എടുക്കുന്ന കറക്റ്റ് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം ഞാൻ ചെയ്യുന്നത്. അതായത് തലേന്ന് രാത്രി ഒരു എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ ഭക്ഷണം കഴിക്കും. പിന്നെ പിറ്റേന്ന് രാവിലെ ഭക്ഷണമില്ല, ഉച്ചയ്ക്ക് ഭക്ഷണമില്ല. പിന്നെ വൈകുന്നേരം ആറ് മണിക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈറ്റായിട്ട്, അത് ഈ ചെറുവായിൽ പൊങ്ങിച്ചതുപോലത്തെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കുക. ഈ എണ്ണയിൽ വറുത്തൊന്നും അങ്ങനെ കഴിക്കാൻ നിൽക്കില്ല. ഇതുപോലത്തെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന്, ആദ്യം ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കും. പിന്നെ ഈ ചെറുപയർ പൊങ്ങിച്ചത് അങ്ങനെ എന്തെങ്കിലുമായിട്ട് കഴിച്ചിട്ടാണ് ഞാൻ വ്രതം മുറിക്കല്ലേ. ചില ആൾക്കാർ എടുക്കുന്നത് വെച്ചാൽ ഈ ആറ് മണിക്കും നിർത്തൂല, അവർ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് വ്രതം മുറിക്കുന്നവരുണ്ട്. ഞാൻ പറയും അത് ഏറ്റവും ടോപ്പാണ്. കാരണം ഭക്ഷണം കഴിക്കാണ്ട് തലേന്ന് ഭക്ഷണം കഴിച്ച് പിറ്റേന്ന് രാവിലെ മുതൽ വൈകുന്നേരം മുതൽ സന്ധ്യയായിട്ടും ഭക്ഷണം കഴിക്കാണ്ട് രാത്രിയും കഴിക്കാണ്ട് പിറ്റേന്ന് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരം ഉണ്ടല്ലോ ശുദ്ധമായിട്ടുണ്ടാവും. ഞാൻ മുന്നേ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം അങ്ങനെ മെനക്കെടാൻ നിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഒന്ന് അതുപോലെ ഉപവാസം എടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാവരും ചെയ്താൽ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ചർച്ചയിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ എനിക്ക് പറയാനുള്ളത് കേട്ടോ. ശരി, അതിൽ ഇന്നത്തെ ചർച്ച നമുക്ക് നിർത്താം. Okay, bye.